ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്നൊരു മൂവിക്ക് പോവാണ് കേട്ടോ. രാത്രി 10:45-നുള്ള ഷോ ആണ് ബുക്ക് ചെയ്തത്. ഏതാണ് പടമെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ആ, അത് തന്നെ, നമ്മുടെ ലാലേട്ടന്റെ തുടരും എന്ന മൂവിയാണ്. ഞാൻ ചെറുപ്പം മുതലേ ഒരു ലാലേട്ടൻ ഫാനായിരുന്നു കേട്ടോ. പിന്നെ കുറേ ഇയേഴ്സ് കഴിഞ്ഞ് ഒട്ടുമിക്ക ലാലേട്ടൻ ഫാൻസിനെ പോലെയും ആരാധന കുറഞ്ഞു കുറഞ്ഞു വന്നു. മോശം പടങ്ങൾ തന്നെയാണ് കാരണം. തിയേറ്ററിൽ ഏതെങ്കിലും ഒരു പടത്തിന് പോയി നായകനെ കാണുമ്പോൾ കൈയടിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ലാലേട്ടന് വേണ്ടി മാത്രമാണ് കേട്ടോ. ലാസ്റ്റ് ഞാൻ തിയേറ്ററിൽ പോയി കണ്ട mohanlal ചിത്രം പുലിമുരുകനാണ്. പിന്നെ ഒന്നും അങ്ങനെ പോകാൻ തോന്നിയിട്ടില്ല. കുഞ്ഞുങ്ങളുണ്ടായതിൽ പിന്നെ അങ്ങനെ അധിക പടത്തിനൊന്നും തിയേറ്ററിൽ പോയിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഈ പടത്തിന് വന്ന ഒരു ഹൈപ്പ് കണ്ടപ്പോൾ എന്റെ മനസ്സിലെ ആ ഫാൻ വീണ്ടും ഉണർന്നു. അങ്ങനെയാണ് കേട്ടോ ഇപ്പോൾ ഈ പോക്ക്. ലാലേട്ടനെ എന്നെങ്കിലും നേരിൽ കാണുകയാണെങ്കിൽ ഒപ്പം നിന്നൊരു ഫോട്ടോ എടുക്കണമെന്നുണ്ട്. ഇതുവരെ അതിനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല. ഞാൻ എറണാകുളത്ത് താമസിക്കുമ്പോൾ ഒരുപാട് വട്ടം മമ്മൂക്കയെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതുവരെയും ദൂരെ നിന്ന് പോലും ഞാൻ ലാലേട്ടന്റെ ഒരു ഷോ പോലും കണ്ടിട്ടില്ല. നമ്മുടെ മുത്തുബേബിയുടെ അറിവ് വെച്ചേ പിന്നെയുള്ള ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇത്. ആൾ നല്ല എക്സൈറ്റഡ് ആണ്. തിയേറ്റർ ഹൗസ്ഫുൾ ആണ് കേട്ടോ. ഇന്നൊരു അവധി ദിവസമായതുകൊണ്ട് മിക്ക തിയേറ്ററിലും ബുക്കിംഗ് ഫുള്ളായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ സമയത്ത് എടുക്കേണ്ടി വന്നത്. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഒരു നല്ല ലാലേട്ടൻ പടം കണ്ടിറങ്ങി. ഇനിയെങ്കിലും ചവറ് പടങ്ങൾ ചെയ്യാതെ ലാലേട്ടൻ ഇങ്ങനെ തുടരുമെന്ന് പ്രത്യാശിക്കാം.